ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിലേക്ക് ഈശോയുടെ നാമത്തിൽ പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഇത് കൃപയുടെ നീർച്ചാലുകളുടെ സമയം, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടുന്ന ദൈവത്തിന്റെ സമയം. നോക്കൂ, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ദൈവത്തിന്റെ വചനം ഈ ദിവസങ്ങളിലെ തുടർമാനമായ വിചിന്തനങ്ങളുടെ ഒരു കണ്ടിന്യൂവേഷൻ, ഒരു തുടർമാനത പോലെ നമുക്ക് ലഭിക്കുന്ന വചനമാണ്. കോരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനമാണ്. കോരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പത്താമത്തെ അധ്യായം നോക്കൂ. പത്താമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡീകങ്ങളല്ല, ദുർഗമങ്ങളായ കോട്ടകളെ തകർക്കാൻ ദൈവസന്നിധിയിൽ അവ ശക്തങ്ങളാണ്. സോ ഞങ്ങളുടെ സമരായുധങ്ങൾ എന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡീകമല്ല. സോ മൂന്ന് കാര്യങ്ങൾ ഈ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഒന്നാമത്, നമുക്ക് സമരമുണ്ട്. We are in the battle field, we have fight. നമുക്ക് യുദ്ധമുണ്ട്, നമുക്ക് സമരമുണ്ട്. നമ്മുടെ സമരത്തിന് നമുക്ക് ആയുധങ്ങളുണ്ട്. ആരുമായിട്ടാണ് നമ്മൾക്ക് സമരമുള്ളത്? നമുക്കറിയാം, തിരുസഭയുടെ പഠനം നമ്മെ എത്തിക്കുന്നത് മൂന്ന് ഉൾക്കാഴ്ചകളിലേക്കാണ്. സഭ എന്ന് പറയുമ്പോൾ സഭാഗാത്രം അല്ലെങ്കിൽ സഭ എന്ന ഈശോയുടെ ശരീരം മൂന്ന് തലത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഒരു സമരസഭയുണ്ട്, അവിടെ ഒരു വിജയസഭയുണ്ട്, അവിടെ ഒരു സഹനസഭയും സമരസഭയും വിജന വിജയസഭയുമുണ്ട്. സഹനസഭ ഉണ്ട്, സഹനസഭയുണ്ട്, സമരസഭയുണ്ട്, വിജയ സഭയുണ്ട്. എങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്? സമരത്തിൽ നിൽക്കുകയാണ് ഒരു കൂട്ടർ. ആരുമായിട്ടുള്ള സമരത്തിലാണ്? പാപവുമായുള്ള, പിശാചുമായിട്ടുള്ള, ഇരുട്ടിന്റെ പ്രവൃത്തികളുമായിട്ടുള്ള തുടർമാനമായുള്ള ഒരു സമരത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. അപ്പോൾ സഹന സഭയുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ അവന് അവരും സഭയുടെ ഭാഗമാണ്. എന്നാൽ അവർ പലതും സഹിക്കുകയാണ്. സഹന സഭയുടെ ഭാഗമാണ്. എന്നാൽ സ്വർഗത്തിലായിരിക്കുന്ന വിശുദ്ധരെ നമ്മൾ മനസ്സിലാക്കുന്നത് അവർ വിജയസഭയാണ്. അവർ സഹന സഭയിൽ നിന്ന്, സമരസഭയിൽ നിന്ന് വിജയസഭയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ വായിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡീകമല്ല, ജഡീകങ്ങളല്ല. അപ്പോൾ ഇത് സമരസഭയെക്കുറിച്ചാണ്. ഏതാണ് ഈ സമരസഭ? പിശാചിനോടും പാപത്തോടും ലോകത്തോടും നിരന്തരം പോരാട്ടം കഴിക്കുന്ന ഒരു സഭ. ആ സഭയാണ് കർത്താവിൻ്റെ ശരീരമാകുന്ന സഭ, അല്ലെങ്കിൽ നമ്മായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്ന തിരുസഭ.
അപ്പൊ തിരുസഭ എന്താണ്? തിരുസഭ സമരസഭയാണ്. സന്ധിയില്ലാത്ത യുദ്ധം പിശാചുമായും ലോകവുമായും പാപവുമായും ഇരുട്ടിന്റെ ശക്തികളുമായും തുറന്ന് തുറന്ന പോരാട്ടത്തിലേർപ്പെടുന്ന ഒരു സമരസഭയാണ്. നോക്കൂ, അപ്പൊ സമരസഭയിലെ പോരാളികളായ തേരാളികളായ നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ സമരായുധങ്ങൾ, the weapons of the warfare are not carnal. നമ്മുടെ സമരായുധങ്ങൾ ജഡീകങ്ങളല്ല. ഇത് അങ്ങനെയാണ് വായിക്കുന്നത്. നമ്മുടെ സമരായുധങ്ങൾ ജഡീകമല്ല. നമ്മൾ ജഡത്തിൽ അല്ലെങ്കിൽ ശരീരത്തിൽ ഇരിക്കുന്നവരാണ്, ശരീരത്തിൽ സഞ്ചരിക്കുന്നവരാണ്, ശരീരത്തിലാണ് പാപത്തെയും ശരീരത്തിലാണ് പിശാചിനെയും എല്ലാം നാം നേരിടേണ്ടി വരുന്നത്. പക്ഷേ നമ്മുടെ സമരായുധങ്ങൾ ജഡീകമല്ല, നമ്മുടെ സഹരായുധങ്ങൾ ശാരീരികമല്ല. Weapons of the warfare are not merely carnal. നമ്മൾക്ക് ജഡമയമായ ആയുധങ്ങളല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവസന്നിധിയിൽ അവ ശക്തങ്ങളാണ്. Pulling down the strongholds, strongholds, അതാണ് ആ വാക്ക് ശ്രദ്ധിക്കുക. ദുർഗമങ്ങളായ കോട്ടകളെ ഇടിപ്പാൻ അവ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവയാണ്. അപ്പോ ദൈവസന്നിധിയിൽ നമുക്ക് ആയുധങ്ങളുണ്ട്. സമരസഭയിലാണ് നാം ഉള്ളത്, അല്ലെങ്കിൽ സമരസഭയിലായിരിക്കും നമുക്ക് ആയുധങ്ങൾ നൽകപ്പെട്ടിരിക്കുകയാണ്. എന്തിനുള്ള ആയുധങ്ങളാണ്? പിശാചിനോടും പിശാചിന്റെ പ്രവൃത്തികളോടും എതിർത്ത് നിൽക്കാൻ വേണ്ടി നമുക്ക് സമരായുധങ്ങൾ നൽകപ്പെട്ടിരിക്കുകയാണ്. അതാണ് നമ്മളിവിടെ വായിക്കുന്നത്. ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ അവ ദൈവസന്നിധിയിൽ ശക്തങ്ങളാണ്. അപ്പോൾ നമുക്ക് സമരമുണ്ട്, നമുക്ക് സമരത്തിന് ആയുധങ്ങളുണ്ട്. നമ്മുടെ സമരായുധങ്ങൾ ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവസന്നിധിയിൽ ശക്തങ്ങളാണ്. അപ്പൊ സമരസഭയിലായിരിക്കുന്നവർ ഓർക്കുക, കോട്ടകളെ ഇടിക്കാൻ ദൈവസന്നിധിയിൽ ശക്തങ്ങളായ സമരായുധങ്ങൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ സമരസഭയിലായിരിക്കുന്നു എന്ന് പറയുമ്പോൾ പാപത്തോടുള്ള പോരാട്ടത്തിൽ, ശാപത്തോടുള്ള പോരാട്ടത്തിൽ, ഇരുട്ടിൻ്റെ ശക്തികളോടുള്ള പോരാട്ടത്തിൽ നിങ്ങളും ഞാനും പോരാടുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയൂ? സംഭവിക്കുന്ന ഇതാണ്. ഈ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയാണ് സംഭവിക്കുന്ന മറ്റൊന്നുമല്ല, ദുർഗമങ്ങളായ കോട്ടകളെ ഇടിക്കാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവയായി നമ്മുടെ ആയുധങ്ങൾ മാറുകയാണ്. ദുർഗമങ്ങളായ കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ളവയായി നമ്മുടെ ആയുധങ്ങൾ മാറുകയാണ്. അപ്പോൾ ഓർക്കൂ, ദൈവസന്നിധിയിൽ നിങ്ങൾക്കും എനിക്കും സമരായുധങ്ങൾ ദൈവത്തിൽ നിന്ന് നൽകപ്പെട്ടിരിക്കുകയാണ്. സമരസഭയിലായിരിക്കുന്ന തേരാളികൾ ഓർക്കുക, ജയാളികൾ ഓർക്കുക, നിങ്ങൾക്ക് ആയുധങ്ങൾ നൽകപ്പെട്ടിരിക്കുകയാണ്. ഈ ആയുധങ്ങൾ നൽകാതെ ദൈവം നിങ്ങളെ ആരെയും നമ്മെ ആരെയും ഈ പോർക്കളത്തിലേക്ക് വിളിച്ചു നിർത്തിയിട്ടില്ല, നമ്മെ ആരെയും ആക്കി വെച്ചിട്ടില്ല. ദൈവം ആക്കി വെച്ചിരിക്കുന്നവരെല്ലാം പോരാളികളാണ്, തേരാളികളാണ്. അവർക്കെല്ലാം സമരായുധങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്നത് എത്ര വലിയ പോരാട്ടത്തിലായിക്കോട്ടെ, സമരായുധങ്ങൾ നൽകാതെ സമരത്തിലേക്ക് നിങ്ങൾ ഇറക്കി വിടത്തില്ല. നോക്കൂ, നമ്മളൊരു യുദ്ധക്കളത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ കയ്യിൽ ആയുധമില്ലാതെ, ആയുധധാരികളല്ലാതെ യുദ്ധക്കളത്തിൽ നിൽക്കാൻ കഴിയുമോ? അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ മുഴുവൻ ആയുധം കൊണ്ട് അവിടുന്ന് നമ്മെ സജ്ജമാക്കിയിട്ട് നമ്മെയും കൊണ്ട് നമ്മിലൂടെ ദൈവം ഇതാ ഒരു വലിയ യുദ്ധത്തിൽ ഏർപ്പെടുകയാണ്. അതാണ് ഈ വചനത്തെ നമ്മൾ കാണുന്നത്. നമ്മുടെ സമരായുധങ്ങൾ സമരായുധങ്ങൾ ജഡീകമല്ല, ദുർഗമങ്ങളായ കോട്ടകളെ. അപ്പൊ ദുർഗമങ്ങളായ കോട്ടകൾ, നോക്കൂ ആ പദം, ദുർഗമങ്ങളായ കോട്ടകൾ, strongholds against the knowledge of God, ദുർഗമങ്ങളായ കോട്ടകൾ. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും കോട്ടകൾ, ഏതെങ്കിലും സ്ട്രോങ് ഹോൾഡുകൾ നിങ്ങളിലേക്ക്, നമ്മിലേക്ക് ദൈവീക നന്മ വരുന്നതിന് വിരോധമായി പ്രവർത്തിക്കുന്നുവെങ്കിൽ ആ പ്രവർത്തിക്കുന്ന കോട്ടകളെ ഇടിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മിലേക്ക് സജീവമായി വ്യാപിക്കുന്ന നിമിഷമാണിത്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വളരെ ശക്തമായി പറയട്ടെ, ദുർഗമങ്ങളായ കോട്ടകളെ ഇടിക്കാൻ ദൈവസന്നിധിയിൽ ശക്തമായ ആയുധങ്ങൾ നമുക്കായി നൽകപ്പെട്ടിരിക്കുകയാണ്. ഏത് കോട്ടയാണ് നിങ്ങൾക്ക് മുമ്പിൽ കെട്ടപ്പെട്ടിരിക്കുന്നത്? അത് ചിലപ്പോൾ സാമ്പത്തിക ബാധ്യതകളുടെ, അല്ലെങ്കിൽ ചിലപ്പോൾ അപവാദങ്ങളുടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ബന്ധനങ്ങളുടെ, എന്തുമായിക്കോട്ടെ, പരിശുദ്ധാത്മാവ് ഇന്നീ വചനം കേൾക്കുന്ന സമയത്ത് പറയുകയാണ്, ആ കോട്ടകളുടെ മുമ്പിൽ ക്ഷീണിച്ച് തളർന്ന് തകർന്ന് നിൽക്കുവാനല്ല, അതിനെ ഇടിച്ചു കളയുവാൻ, അതിനെ ഉന്മൂലനാശം ചെയ്യുവാൻ, അതിനെ തകർത്തു കളയുവാൻ ഇതാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. ദൈവം എന്താണ് നമ്മോട് ആവശ്യപ്പെടുന്നത്? കോട്ടകളെ തകർത്ത് കളയുക. എന്താണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്? ദുർഗമങ്ങളായ കോട്ടകളെ ഇടിച്ചു കളയുക. എങ്ങനെയാണിത് സജ്ജമാകുന്നത്? എങ്ങനെയാണ് നമ്മളെ കൊണ്ട് ഇത് കഴിയുന്നത്? ഇത് കഴിയുന്നത് ദൈവത്തിൻ്റെ സമരായുധങ്ങളിലൂടെയാണ്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ദൈവം ദൈവത്തിൻ്റെ സമരായുധങ്ങളാൽ നമ്മെ സജ്ജമായിരിക്കുന്നു. He has equipped us with the Armor of God, the weapons of God, the very weapon of God. Hallelujah. അവിടുന്ന് നമ്മെ സമരായുധം കൊണ്ട് സജ്ജമായിരിക്കുകയാണ്. ഈ പോർക്കളത്തിൽ നിങ്ങൾ പരാജയപ്പെടാൻ വേണ്ടിയല്ല കുരിശിൽ യേശു ഇതാ ഒരിക്കലായി എന്നേക്കുമായി വിളിച്ചു പറഞ്ഞത്, സകലവും പൂർത്തിയായിരിക്കുന്നു. ItIsFinished. ഇവിടെ എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ് സകലവും പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, കർത്താവ് വ്യക്തമായി പറയുകയാണ്, മകനെ, മകളെ, നിനക്കും എനിക്കും എതിരെയുള്ള യുദ്ധമാണിത്. ഇത് വലിയ പോർക്കളമാണ്. ഈ പോർക്കളത്തിൽ നിനക്കും എതിരെ എനിക്കുമെതിരെ യുദ്ധമുണ്ട്. ആ യുദ്ധത്തിൽ ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോടും നിന്നോടും ആവശ്യപ്പെടുകയാണ്, ഈ പോർക്കളത്തിൽ ഞാനും നീയും തളരാതിരിക്കുവാൻ ദൈവത്തിന്റെ സമരായുധങ്ങൾ കയ്യിലെടുക്കുക. ദൈവത്തിന്റെ സമരായുധങ്ങളുമായി സടകുടഞ്ഞെഴുന്നേൽക്കുക. ഓർക്കൂ, പരാജയപ്പെടേണ്ട വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും എനിക്കും വേണ്ടി കർത്താവ് ആ യുദ്ധം ചെയ്യുകയില്ല ചെയ്യുകയില്ലായിരുന്നു. കർത്താവ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഞാനും നിങ്ങളും ജയാളികളാകണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണ്, കർത്താവിൻ്റെ ഇഷ്ടമാണ്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് തള്ളി കയറി വന്ന് ഈ മഹാവിജയം നമ്മുടെ ശിരകളിലേക്ക് പകരട്ടെ. ഏത് വിജയമാണെന്നറിയാമോ? സമരായുധം കൊണ്ട് സജ്ജമായി നിൽക്കുന്ന വ്യക്തികൾ. യാദർച്ഛികമായി പോരാട്ടത്തിൽ വന്നുപെട്ട വ്യക്തിയല്ല നിങ്ങൾ. ദൈവം നിങ്ങൾ ആ പോരാട്ടത്തിൽ വന്നു പെടുന്നതിന് മുമ്പേ ദൈവത്തിൻ്റെ മുഴുവൻ സമരായുധങ്ങളുമായി അവിടുന്ന് നിങ്ങളെ സജ്ജമാക്കി, അവിടുന്ന് നിങ്ങളെ ശക്തീകരിച്ച്, ശക്തീകരിച്ച ദൈവത്തിൻ്റെ സർവ മഹത്വം അതിൻ്റെ പൂർണ്ണ അളവിൽ പൂർണ്ണ ശക്തിയിൽ വ്യാപിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ഇല്ല, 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 തോൽക്കുകയില്ല, പരാജയപ്പെടുകയില്ല എന്ന് മാത്രമല്ല, വിജയം നിങ്ങളുടെ കൂടെയാണ്. നിങ്ങൾ ജയാളികളാണ്. നമ്മൾ ജയാളികളാണ്. നമ്മോടൊപ്പം ദൈവത്തിൻ്റെ വിജയം നൽകപ്പെട്ടിരിക്കുകയാണ്. ഓർക്കൂ, നമ്മെ പോലെ ശക്തരായിട്ട് ആരുമില്ല. ദൈവം ദൈവത്തിൻ്റെ മുഴുവൻ സമരായുധങ്ങളുമായി നമ്മെ സജ്ജരാക്കിയിരിക്കുകയാണ്. അവിടെയാണ് ദൈവം ആവശ്യപ്പെടുന്നത്, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്. പോർമുഖത്തിലേക്കൊരു തേള തേരാളിയെ പോലെ, പോർമുഖത്തിലേക്കൊരു പോരാളിയെ പോലെ സടകുടഞ്ഞെഴുന്നേൽക്ക്, സജ്ജമാക്, കൃപയെ സ്വീകരിക്ക്, അഭിഷേകത്തെ സ്വീകരിക്ക്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. കൃപയുടെ നീർച്ചാലുകൾ നമ്മുടെ ജീവിതങ്ങൾ ഒഴുകട്ടെ.
അതിനായിട്ട് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഇതാ, ഇത് ദൈവത്തിന്റെ സമയമാണ്. ദുർഗമങ്ങളായ കോട്ടകളെ ഇടിക്കാൻ ദൈവം നമ്മെ സജ്ജമാക്കുന്ന ദൈവത്തിന്റെ സമയം. It's God's appointed time, and He is equipping, He is enabling each and every one of you for the spiritual warfare, and He has given you all the weapons of God. ദൈവത്തിൻ്റെ മുഴുവൻ ആയുധങ്ങളുമായി അവിടുന്ന് ഇതാ നമ്മെ ഓരോരുത്തരെയും സജ്ജമാക്കിയിരിക്കുന്നു. ഈ ചിത്രം കാണുമ്പോഴാണ്, ഓ ഹല്ലേലൂയ, നോക്കൂ, അവയാൽ ഞങ്ങൾ, അഞ്ചാമത്തെ വചനം നോക്കൂ. ഏ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പത്താം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനം, ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്ധത്യപൂർണമായ എല്ലാ പ്രതിബന്ധനങ്ങളെയും ഞങ്ങൾ തകർക്കുകയും ക്രിസ്തുവിനെ അനുസരിക്കേണ്ടതിന് എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. നോക്കൂ, ആ വചനത്തിന്റെ അർത്ഥം, ദൈവത്തെ പറ്റിയുള്ള അറിവിന് അറിവിനെതിരായ വാദമുഖ മുഖങ്ങൾ, arguments against the knowledge of God. ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങൾ, ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങൾ. ഈ വാദമുഖങ്ങളെയാണ് പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആയുധങ്ങളാൽ നമ്മെ സജ്ജമാക്കി നമ്മെ കൊണ്ട് തകർക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എത്ര വലിയ ശത്രുവിൻ്റെ പോരാട്ടമായിക്കോട്ടെ നിങ്ങൾ അനുഭവിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞേക്കാം രക്ഷയില്ല എന്ന്. അവിടെ കർത്താവ് പറയുകയാണ്, രക്ഷയുണ്ടെന്നല്ല, കേവലം രക്ഷയുണ്ടെന്നല്ല, കർത്താവിൻ്റെ രക്ഷയ്ക്കകത്ത് നിറയാൻ, കർത്താവിൻ്റെ രക്ഷയ്ക്കകത്ത് സജ്ജമാകാൻ നിന്നെ കർത്താവ് വിളിച്ചിരിക്കുകയാണ്. നിന്നെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. തളരുകയില്ലെന്ന് മാത്രമല്ല, തളർന്നിരിക്കുന്ന അനേകരെ കൈകൊണ്ട് പിടിച്ച് കയറ്റുന്നവരായിട്ട്, ഓ രക്ഷിച്ചെടുക്കുന്നവരായിട്ട്. ഇത് ദൈവത്തിൻ്റെ സമയമാണ്. ഇത് ദൈവം എന്നെ നിയോഗിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സമയമാണ്. എന്തിനു വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സമയമാണ്? ബന്ധനത്തിൽ കിടക്കുന്ന അനേകരെ വിടുവിച്ചെടുക്കാൻ ദൈവം എന്നെ നിയോഗിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സമയമാണ്. ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവസന്നിധിയിൽ അവ ശക്തങ്ങളാണ്. ദുർഗമങ്ങളായ കോട്ടകളെ തകർക്കുക, ദുർഗമങ്ങളായ കോട്ടകളെ തകർക്കുക. Pull down the stronghold. എനിക്കറിയില്ല ഏത് മേഖലയിലാണ് ആ സ്ട്രോങ് ഹോൾഡ് ഉള്ളത്, ശക്തനായവൻ്റെ പിടി ഏത് മേഖലയിലാണ് ഉള്ളതെന്ന് അറിയത്തില്ല. പക്ഷേ ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ആയുധത്താൽ ദൈവം നിറച്ച വ്യക്തിയാണ് ഞാനെന്നുള്ള അറിവിൽ, ഓ ഹല്ലേലൂയ, ആ റിയലൈസേഷൻ കിട്ടുന്ന ഉടനെ, ആ തിരിച്ചറിവ് ലഭിക്കുന്ന ഉടനെ, അതാണ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പദം, Getting into this knowledge. ഈ അറിവിലേക്ക് ഒരു കുതിച്ചു കയറ്റം.
ഈ അറിവിലേക്ക് ഒരു കാൽവെപ്പ്, ഈ അറിവിലേക്ക് ഒരു ചുവടുവെപ്പ്. അത് ലഭിക്കുന്ന ഉടനെ നമ്മൾ തിരിച്ചറിയുക, no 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 no, I am not this. ഇതല്ല ഞാൻ, ഇതിനല്ല എന്നെ വിളിച്ചിരിക്കുന്നത്. ഇതാ ദൈവത്തിന്റെ സർവ്വ സമരായുധങ്ങളുമായി അവിടെ തന്നെ സജ്ജനായിരിക്കും സജ്ജനാക്കിയിരിക്കുന്നു. ഇങ്ങനെ സജ്ജനായിരിക്കുന്ന ഞാൻ പോരാളികളെ ജയിക്കുന്ന അഭിഷേകവുമായി കൃപയുടെ മേൽ കൃപ പ്രാപിച്ച് മുന്നോട്ട് പോകാൻ പോകുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പരിശുദ്ധാത്മാവ് നമ്മെ എക്വിപ്പ് ചെയ്യുകയാണ്, നമ്മെ ശക്തീകരിക്കുകയാണ്. എന്തിനാണ് പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കുന്നത്? സമരായുധങ്ങൾ ധരിച്ച് പോർക്കളത്തിൽ ജയാളികളാകുവാൻ ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സജ്ജമാക്കുകയാണ്. സമയമായി പ്രിയപ്പെട്ടവരെ, ടൈം ഹാസ് കം. സമരമായി. ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും, ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദ്യത്യപൂർണമായ എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക. എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക. കരമുയർത്തി വായി തുറന്ന് എന്നോട് ചേർന്ന് പറയുക, എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക, എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക. ഒന്നുകൂടെ ഉച്ചത്തിൽ പറയുക, എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക. രണ്ട് കൈ ഉയർത്തി പറയുക, എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക. ഉച്ചത്തിൽ പറയുക, എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക. പരിശുദ്ധാത്മാവ് നമ്മെ വിളിച്ചിരിക്കുന്നത് എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുവാൻ. ഒന്നുകൂടെ പറയുക, എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക. അഭിഷേകത്തോടെ പറയുക, എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക, എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക. ഓ യേശുവിന്റെ നാമത്തിൽ ഇന്നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തകരട്ടെ എല്ലാ പ്രതിബന്ധനങ്ങളും. ഓ കൊരിന്തോസ് ലേഖനത്തിൽ അങ്ങനെയാ പറയുന്നത്, കൊരിന്തോസ് ലേഖനത്തിൽ അങ്ങനെയാ പറയുന്നത്. ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങൾ, ഔദ്യത്യപൂർണമായ എല്ലാ പ്രതിബന്ധനങ്ങളെയും, ഒന്നുകൂടെ കൈയുയർത്തി പറയുക, എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക, എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് ഇതാ പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്, എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുക. Pull down, pull down, defend and pull down all the stronghold. ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ അതാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. എല്ലാ പ്രതിബന്ധനങ്ങളെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തകർത്തുടയ്ക്കുകയാണ്. അഭിഷേകത്തിൽ നിറയുക, കൃപയിൽ നിറയുക, ജ്ഞാനത്തിൽ നിറയുക. പരിശുദ്ധാത്മാവെ എന്നെ വ്യക്തിപരമായി അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്താണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നതെന്ന് അറിയാതെയും മനസ്സിലാക്കാതെയും ഇരിക്കരുത്. എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർക്കുവാൻ എങ്ങാണ്ടെന്നോ ആരെയോ നിങ്ങൾക്ക് വേണ്ടി അപ്പോയിന്റ് ചെയ്യുകയല്ല, നിങ്ങളെ, എന്നെ, നമ്മെ സജ്ജമാക്കുകയാണ്, എക്വിപ്പ് ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് സജ്ജമാക്കുകയാണ്. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതങ്ങൾ.
അതിൻ്റെ അതിൻ്റെ നിറ നിറപടിയായ നിവൃത്തീകരണങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, കേട്ടോണ്ടിരിക്കുക, അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പം അഭിഷേകത്തെ നിറയണം. ഇന്ന് ഈ പ്രാർത്ഥന ഇപ്പോൾ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, മറ്റൊരു സാക്ഷ്യത്തിന് വേണ്ടി ഒരുങ്ങിക്കോണം. വേറൊരു സാക്ഷ്യത്തിന് വേണ്ടി അഭിഷേകത്തെ നിറഞ്ഞാണ്, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് മറ്റൊരു സാക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ മാനസികമായിട്ട് ഒരുങ്ങണം. ഇത് സാക്ഷ്യങ്ങളുടെ സമയമാണ്. കൃപയുടെ നീർച്ചാലുകൾ നമ്മുടെ ജീവിതത്തിൽ ഒഴുകുന്ന സമയമാണ്.
Hallelujah, hallelujah, hallelujah.
ആ പച്ച ഉടുപ്പുള്ള ഉടുപ്പിട്ട ചേച്ചിക്ക് ഓൾറെഡി ആ തോളിലേക്ക് കർത്താവിന്റെ കരം ഇറങ്ങി വരുന്നുണ്ട്.
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
എന്നാ ചേച്ചിയുടെ പേരെന്നാ? പേരെന്നാ? മോളെ. ഈ തോള് മുഴുവൻ ഞാൻ കാണുന്ന പറയുന്ന കേട്ടോ, ഞാനിപ്പോ അത് കാണുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഈശോ,
ഈ തോള് മുഴുവൻ കർത്താവിന്റെ മഹത്വം ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക.
ഈശോയെ,
ഒന്ന് വിശ്വസിച്ചു, ഈ ഒരു വശം മുഴുവൻ കേട്ടോ, ഈ ഒരു വശം മുഴുവൻ കർത്താവിന്റെ മഹത്വം ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
ഒന്നുറച്ചു വിശ്വസിച്ചോ കേട്ടോ, ഒന്ന് നന്നായിട്ട് വിശ്വസിച്ചോ കേട്ടോ.
ഈശോയെ, ഹല്ലേലൂയ.
ഈ ഒരു വലത്തെ വശം മുഴുവൻ കേട്ടോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ പറയാം.
യേശു,
ഈ ഈ സൈഡല്ല, ഇവിടെ മുഴുവൻ കർത്താവിന്റെ കരം ഇറങ്ങി വരികയാണ്.
ഈശോ,
ഈ ഇടത്തെ വശത്തോടല്ല, ഈ ചെവിയുടെ പുറകെ മുതൽ ഇങ്ങനെ താഴേക്ക് കർത്താവിന്റെ കരം ഇറങ്ങി വന്നോണ്ടിരിക്കുക. നമുക്ക് നന്നായിട്ട് മകൾക്ക് വേണ്ടി ഒന്ന് സ്തുതിച്ചു പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.
അവളെ ഇപ്പോൾ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ട് ചേച്ചി, ഇതെന്നാ പറ്റിയതാ? ഇതെന്നാ പറ്റിയതാ? ഏതാ
ബസ് കൊണ്ട
ബസ്സോ? ബസ് ഇടിച്ചതാ? ഓ ഹലോ, എവിടെ വെച്ചാ സംഭവിച്ചത്?
ഈശോ,
ഏ
ഇവിടെ മരുന്നുമൂട്.
ബസ് വന്ന് തട്ടിയതാ. യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
ചേച്ചി, ആ ആ ആ ആ ചതവ് വന്ന ആ ഭുജത്തിന്റെ അവിടേക്ക് മുഴുവൻ കർത്താവിന്റെ മഹത്വം ഇറങ്ങിക്കൊണ്ടിരിക്കും.
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചേച്ചി, ഇതെന്നാ അറിയാം, ഇന്ന് ആരാധനയിലേക്ക് വിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ ചേച്ചി, ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് തന്നെ കൃതജ്ഞതാർപ്പണം, കൃതജ്ഞതാ ബലിയാണ്.
കൃതജ്ഞതാ ബലിയാണ്.
അപ്പൊ അങ്ങോട്ട് പോകുമ്പം തന്നെ എന്ത് ചെയ്യും? ആ ബസ് ഇടിച്ച് വേദന കൊണ്ട് തളരുന്ന ആ കൈ ഉയർത്തി പിടിച്ചോണ്ട് എന്ത് ചെയ്യാൻ പോവാ? കർത്താവെ അങ്ങേക്ക് നന്ദി എന്ന് പറയാൻ പോവാ.
ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്നായിട്ടൊന്ന് കൈയടിച്ചൊന്ന് ഈശോയ്ക്ക് ആരാധന കൊടുക്കും.
hallelujah, hallelujah, hallelujah,
hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവിന്റെ നാമത്തിൽ
ഓ
സ്നേഹമിതാ
hallelujah, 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 hallelujah.
നന്നായിട്ടൊന്ന് കൈയടിച്ചൊന്ന് ഈശോയ്ക്കൊന്ന് ആരാധന.
യേശുവിന്റെ നാമത്തിൽ hallelujah, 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 hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ,
പരിശുദ്ധാത്മാവെന്ന കണ്ണുകൾ.
കാരുണ്യവാനായ കർത്താവ്, ഒന്ന് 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 ഉറച്ചു വിശ്വസിച്ചേ നിങ്ങൾ ഓരോരുത്തരും.
hallelujah,
നോക്കിയോ നോക്കിയോ, പെർഫെക്റ്റ് ആയോ? നോക്കിയേ,
ഒരു കുഴപ്പമില്ല.
കൈ അടിച്ച് നമുക്കൊന്ന് ഈശോയ്ക്ക് ആരാധന.
hallelujah, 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 പരിശുദ്ധാത്മാവൻ
hallelujah. കണ്ണുകൾ തുറന്നു.
ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക. പിതാവായ ദൈവമേ, സർവശക്തനായ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ സമരായുധങ്ങളുമായി സജ്ജമാക്കിയിരിക്കുന്നുവെന്നും സജ്ജമാക്കിയിരിക്കുന്ന ഞങ്ങൾ പിശാചിന്റെ എല്ലാ വാദമുഖങ്ങളെയും തകർക്കുവാൻ, എല്ലാ പ്രതിബന്ധനങ്ങളെയും ഇടിച്ചു കളയുവാൻ ദൈവസന്നിധിയിൽ ശക്തരാണെന്നും ഇപ്പോൾ ഈ വചനം മൂലം ഞങ്ങൾ തിരിച്ചറിയുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ വചനം സ്വീകരിച്ചു, അമ്മ വചനത്തെ സ്വീകരിച്ചു, വചനമായവനെ ഉദരത്തിൽ വഹിച്ചു. അമ്മയോട് ചേർന്ന്, യൗസേപ്പിതാവിനോട് ചേർന്ന്, സകല സ്വർഗീയ മാലാഖമാരോട് ചേർന്ന്, ഇതാ സകല വിശുദ്ധരോട് ചേർന്ന്, ദൈവത്തെ പ്രസാദിപ്പിച്ച എല്ലാ വിശുദ്ധന്മാരോട് ചേർന്ന് ഇപ്പോൾ കഴിക്കുന്ന ഈ പ്രാർത്ഥന വചനത്തിന്റെ ശക്തിയിൽ നിറയുന്ന പ്രാർത്ഥന, അഭിഷേകത്തിന്റെ പ്രാർത്ഥനയായി മാറട്ടെ. ഒരുമിച്ച് കൈയുയർത്തി പിടിച്ച് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ, കുടുംബങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക് ഈ വചനം ഒരു പേമാരി പോലെ പെയ്തിറങ്ങട്ടെ. അഭിഷേകത്തിന്റെ ശക്തി ഇറങ്ങട്ടെ, കൃപയുടെ ശക്തി ഇറങ്ങട്ടെ. ഈ നിമിഷങ്ങൾ പരിശുദ്ധാത്മാവ് ഇടപെടുന്ന നിമിഷങ്ങളായിട്ട് മാറട്ടെ. ശക്തമായ ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാകട്ടെ. അഭിഷേകം ചെയ്ത് ഞങ്ങളെ സജ്ജമാക്കണമേ പരിശുദ്ധാത്മാവേ. എല്ലാ വ്യക്തികളെയും, രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ മക്കളെ സ്പർശിക്കണമേ. നവമായ ഒരു ചൈതന്യത്തിന്റെ ശക്തിയാൽ എല്ലാ കുടുംബങ്ങളെയും നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കല്ലേ, പിന്നെയോ ദുഷ്ടങ്ങൾ ഞങ്ങളെ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകും. നാഥ, ഇപ്പോൾ തന്നെ നിന്റെ മക്കളിലേക്ക് ഈ കൃപ ഒരു നീർച്ചാല് പോലെ ഒഴുകട്ടെ. എല്ലാ ജീവിതങ്ങളെയും ശക്തീകരിക്കണേ. നിത്യം വാഴും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ അടുത്ത ബുധനാഴ്ച ഇതേ സമയത്ത് നമ്മൾ ഷാലോം ടി വിയിലൂടെ ഇന്റർനെറ്റിന്റെ സഹായത്തിൽ എപ്പോഴും ഈ ശുശ്രൂഷകളെ കാണാൻ പരിശുദ്ധാത്മാ അവസരം തരികയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നു, ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.